നിശ്ചയമായിട്ട് ഇതൊരു അത്ഭുത സാക്ഷ്യമാണ്. കയറി വരാമോ? അദ്ദേഹത്തിൻ്റെ ലൈഫിൽ യേശു ചെയ്ത ഒരു അത്ഭുതം. ഇദ്ദേഹം ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം പറഞ്ഞൊരു ശബ്ദമുണ്ട്, ഇനിയുള്ള ജീവിതം എൻ്റെ യേശുവിന് വേണ്ടി മാത്രമാണ്, ഞാൻ ഇനി യേശുവിനെ മാത്രമേ വിശ്വസിക്കൂ. കാരണം ഇദ്ദേഹം ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. തൻ്റെ ശരീരത്തിനകത്ത് അങ്ങനൊരു പ്രതിസന്ധി കൂടാത്തതാണ് താൻ പോയത്. എന്നാൽ കഴിഞ്ഞ ദിവസം ചെക്കപ്പിന് പോയപ്പോൾ ഡോക്ടർമാർക്ക് പോലും അതിശയിപ്പിക്കുന്ന നിലയിൽ തൻ്റെ ആ ഭാഗത്ത് ഒത്തിരി മാറ്റങ്ങൾ നടന്നു. യേശു തൻ്റെ ലൈഫിൽ അത്ഭുതങ്ങൾ ചെയ്തു. ബ്രദറെ, ഇവിടെ വന്നപ്പോൾ യേശു എന്താണ് തങ്ങളുടെ ലൈഫിൽ ചെയ്ത് ചോദിച്ചാണ്.
ഞാൻ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ഞാൻ അവിടെ RCC treatment ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല, ഇനി ചെയ്തു കഴിഞ്ഞാൽ ഇയാൾ ഒന്ന് കോമ സ്റ്റേജിലേക്ക് പോകും. അങ്ങനെ ഞാനങ്ങനെ നമ്മുടെ അടുത്തുള്ള ആൾക്ക് ഇങ്ങനെ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഇങ്ങനെ ഒരു സഭയുണ്ട്, അങ്ങനെ നമുക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എല്ലാം മാറി തെറ്റിത്തരുമെന്ന്, മാറ്റിത്തരുമെന്ന് കർത്താവിൻ്റെ നാമത്തിൽ.
ആമേൻ. ഇപ്പൊ എങ്ങനെയുണ്ട് ശരീരത്തിൽ? ഇവിടെ വന്ന് പ്രാർത്ഥിച്ച മാറ്റമുണ്ടോ? മൈക്ക് കൂടെ പറഞ്ഞാട്ടെ, മാറ്റമുണ്ട്.
മാറ്റമുണ്ട്, മാറ്റമുണ്ട്.
ഡോക്ടർമാരെന്താ പറഞ്ഞത്?
ഡോക്ടർമാർ ഇന്നലെ ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു, ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് എൻ്റെ അടുക്കെ ഇങ്ങോട്ട്
ഡോക്ടർമാർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങളെ യേശുവിന് ചെയ്യാൻ കഴിയും.